നമസ്തേ, Dharma ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഹിന്ദുമാസങ്ങളിൽ ഓരോ ചന്ദ്രമാസത്തിലും 2 ചതുർത്ഥികളുണ്ട്. പൂർണ്ണമാസത്തിലെ അല്ലെങ്കിൽ കൃഷ്ണപക്ഷത്തിലെ പൗർണമിയെ സങ്കഷ്ടി ചതുർത്ഥിയെന്നും ശുക്ലപക്ഷത്തിലെ അമാവാസിക്കാലത്തെ വിനായക ചതുർത്ഥിയെന്നും അറിയപ്പെടുന്നു. ഉപവാസം കർശനമായി കണക്കാക്കപ്പെടുന്നു. വിഘ്നേശ്വരന്റെ പൂർണ്ണ അനുഗ്രഹം നേടുവാനായിട്ട് ഇന്നത്തെ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് സഹായിക്കുമെന്നുള്ളതാണ്. നമ്മുടെ ഭാഗത്തു നിന്നും ഇന്ന് സന്ധ്യയ്ക്ക് പ്രത്യേക പൂജാ പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഒരുപാട് ആളുകൾ പേരും നാളുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 50% ബാക്കി കൂടി ഇന്ന് രാത്രിക്കുള്ളിൽ കുറിച്ചെടുത്ത ഇന്നത്തെ സന്ധ്യാപൂജയിൽ പ്രാർത്ഥനയിൽ ഉൾപ്പെടുന്നതാണ്. ആരെയും വിട്ടുപോയിട്ടില്ല. ആർക്കെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാളെ വിവരങ്ങൾ കൃത്യമായിട്ട് വീഡിയോയിൽ പറയും. തീർച്ചയായിട്ടും ഇന്നത്തെ സന്ധ്യാപൂജയിൽ പ്രത്യേകം ഉൾപ്പെടുത്തുന്നതാണ്. അത്രയേറെ ഗണേശ ചതുർത്ഥി ഹിന്ദുക്കൾക്കിടയിൽ ഗണേശ ശങ്കര അല്ലെങ്കിൽ ശങ്കര ചതുർത്ഥി എന്നും അറിയപ്പെടുന്നു. ജ്യോതിഷത്തിന്റെ ലോകം വളരെ വലുതാണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാ ദിവസവും ഒന്നോ അതിലധികമോ മാറ്റങ്ങൾ ഗ്രഹങ്ങളിൽ നടക്കാറുണ്ട്. ജ്യോതിഷത്തിൽ ഗ്രഹങ്ങളുടെ സംക്രമണത്തിനും അവയുടെ സംയോജന ദിനം പ്രത്യേക പ്രാധാന്യമുണ്ട്. രണ്ട് ശുഭഗ്രഹങ്ങൾ ഒരുമിക്കുന്നതിനെ രാജയോഗം എന്ന് പറയുന്നു. തന്റെ ജാതകത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കുവാൻ രാജയോഗം ഉണ്ടായിരിക്കണമെന്ന് ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു രാജയോഗമാണ് ജാതകത്തിൽ ചന്ദ്രനും വ്യാഴവും ചേർന്നാണ് ഇത് രൂപപ്പെടുന്നത്. ജാതകത്തിൽ ഗജകേസരി രാജയോഗം ഉള്ള വ്യക്തിക്ക് ആനയെപ്പോലെ ശക്തിയും സമ്പത്തും ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതായത് ആനയെപ്പോലെ സർവ ആരോഗ്യത്തോടും എല്ലാം സ്വയം പ്രയത്നത്താൽ നേടിയെടുക്കുവാനും കഴിയും. ഗജകേസരി യോഗം വരുമ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളും കൈപ്പിടിയിലൊതുക്കി മുന്നോട്ടു പോകുവാൻ കഴിയും. മെയ് 24-ന് ചന്ദ്രൻ കർക്കിടകത്തിൽ സംക്രമിക്കും. വ്യാഴം ഇതിനകം തന്നെ ഇവിടെയുണ്ട്. ഇവ രണ്ടും ചേർന്നാൽ ഗജകേസരി രാജയോഗം രൂപപ്പെടുന്നു. ഇത് രൂപപ്പെടുന്നത് എപ്പോഴാണെന്ന് നോക്കാം. വ്യാഴത്തിൽ നിൽക്കുന്ന രാശിയുടെ 10-ാം ഭാവത്തിലോ 7-ലോ 4-ലോ ചന്ദ്രൻ നിൽക്കുമ്പോഴാണ് ഗജകേസരി രാജയോഗം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ചന്ദ്രൻ വ്യാഴം ഏതെങ്കിലും രാശിയിൽ ഒരുമിച്ച് വരണം. ആരുടെ രാശിയിൽ, അതായത് അവരുടെ ജാതകത്തിൽ ഈ രാജയോഗം രൂപപ്പെടുന്നു, അവർ മഹത്തായ ഗുണമുള്ള അറിവുള്ള വ്യക്തികളായിരിക്കും. ഈ ഗജകേസരി രാജയോഗം ജാതകത്തിലുള്ള വ്യക്തികൾക്ക് ഒരിക്കലും പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായി വരികയില്ല. ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലേക്കോ പ്രയാസങ്ങളിലേക്കോ ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരികയില്ല.
അത്രമേൽ ഭാഗ്യവും ഈശ്വരാധീനവുമാണ് ഇവർക്ക് വരാനിരിക്കുന്നത്. സർവ ഐശ്വര്യവും അഭിവൃദ്ധിയും തേടി വരുമ്പോൾ ഈശ്വരാധീനം അത്രമേൽ ഇവർക്ക് ലഭിക്കുക കൂടി ചെയ്യും. എത്ര വലിയ ദാരിദ്ര്യ അവസ്ഥയിൽ ജനിച്ചാലും ആർഭാടപൂർണമായ ഒരു ജീവിതത്തിൽ എത്തിച്ചേരുവാൻ ഇവർക്ക് കഴിയും. അതീവ ഭാഗ്യവും നേട്ടങ്ങളുമാണ് ഈ നക്ഷത്ര ജാതകരെ തേടി വരുന്നത്. സൗഭാഗ്യപൂർണമായ ഭാഗ്യം വരുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ ഗജകേസരി രാജയോഗം കൊണ്ട് തന്നെ എല്ലാ നേട്ടങ്ങളും ലഭിക്കും. ഈ പറഞ്ഞ രീതിയിൽ 9 നാളുകാർക്ക് 24 മുതൽ വരുന്ന അതിഗംഭീര ഗജകേസരി രാജയോഗം വളരെയധികം സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും കൊണ്ടുവരുന്ന ഒന്നാണ്. നിങ്ങളുടെ ജീവിത പങ്കാളിക്കായിരിക്കും എല്ലാ ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്ന സമയം കൂടിയാണിത്. സൗഭാഗ്യപൂർണമായ ഒരു ജീവിതം ഇവരെ തേടി വരും. അതുപോലെ തന്നെ ഭാവിയിൽ ഇവർക്ക് വളരെയധികം അനുകൂലമായ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ഈ ഒരു അനുഗ്രഹം നിങ്ങൾക്കും കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും എല്ലാം ഉണ്ടാകട്ടെ എന്ന് വളരെയധികം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ന് പ്രത്യേക പൂജാ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ പേരും നാളും രേഖപ്പെടുത്തിക്കൊള്ളുക. ഞാൻ കുറിച്ചെടുക്കുന്നതാണ്. ഇന്ന് ഉച്ചവരെ സമയമുണ്ടാകും, ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു അധ്യായത്തിൽ കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.